ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നെ നിങ്ങളിപ്പം മറ്റേ ആണ്ടിനും സംക്രാന്തിക്കും മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ എന്ന് എനിക്കറിയാം. എനിക്കും അതിൽ സങ്കടമുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ടാണ് ഒന്നാമത്തത്. കാരണം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു ടൈം കഴിയുന്നവരെ നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എവിടെ എത്തില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ബിസി ആയിക്കൊണ്ടിരിക്കുന്നുള്ളത്. Okay, whatever it is. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് പേര് ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്ന് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതിൽ ഞാൻ മാത്രമാണ് ഇതിപ്പം റിയാക്ട് ചെയ്യാൻ ലേറ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയിട്ടുള്ളത്. അബൌട്ട് sreevidyamullachery. ശ്രീവിദ്യേച്ചിനെ എനിക്ക് വളരെ ചെറുതിരിക്കുമ്പം തൊട്ടിട്ട് അറിയാം. വളരെ ചെറുതിരിക്കുമ്പം തൊട്ടിട്ട് മീൻസ് ചിലപ്പം ശ്രീവിദ്യേച്ചിക്ക് എന്നെ ചിലപ്പോൾ ഒന്നാം വയസ്സ് തൊട്ടിട്ടേ അറിയുന്നുണ്ടാവാം. എന്റെ കസിൻ സിസ്റ്ററിന്റെ കൂടെ പഠിച്ചതാണ് ആൾ. ഞങ്ങൾ സെയിം നാട്ടിലാണ്. ഇപ്പോഴല്ല, ഞാൻ പെരുമ്പളയിൽ ഉണ്ടാവുന്ന സമയത്ത് we were neighbours. I mean തൊട്ടടുത്ത വീട് അങ്ങനെയല്ല, നമ്മൾ ഒരേ നാട്ടിൽ ബിലോങ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാൻ ചെമ്മനാടേക്ക് മാറി. സോ എനിക്ക് പണ്ട് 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 തൊട്ടിട്ടേ അറിയുന്ന ചേച്ചിയാണ് ശ്രീവിദ്യേച്ചി. അപ്പം ആളിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. സീരിയസ്ലി. ഈവൻ ശ്രീവിദ്യേച്ചിന്റെ കല്യാണത്തിന്റെ സമയത്ത് മീഡിയ ഇഷ്യൂസും കാര്യങ്ങളും വന്നപ്പോൾ പോലും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ഡൂഡ് വീഡിയോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ബാക്ക് ടു the content. എത്ര പേർക്ക് അവരെ ശ്രീവിദ്യേച്ചിനെ അറിയാമെന്ന് എനിക്കറിയില്ല. സ്റ്റാർ മാജിക്കൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവാം. അപ്പം ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീവിദ്യേച്ചി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിന്റെ അകത്ത്. അതിൽ കൊടുത്ത തമ്പനയിലാണ് ഇപ്പോഴത്തെ വിഷയം. അത് വിഷയം തന്നെയാണ്. വിഷയമാണോ എന്ന് ചോദിച്ചാൽ വിഷയം തന്നെയാണ്. ശ്രീവിദ്യേച്ചി കൊടുത്തത് ഞാനും നന്ദുവും ഇപ്പം ഒരുമിച്ചിട്ടല്ല, അതിന്റെ പിന്നിലുള്ള റീസൺ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. സി, എവ്രിബഡി ഡസ്. ഈ യൂട്യൂബ് ചാനൽ ഉള്ള ഏകദേശം എല്ലാവരും മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലും മിസ്ലീഡിങ് ആയിട്ടുള്ള ക്യാപ്ഷനൊക്കെ കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആൾക്കാർ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് തമ്പനയിൽ കൊടുത്തിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും എല്ലാവരും. പക്ഷേ സ്വന്തം ജീവിതം വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ ചെയ്യുന്നുള്ളത്. പിന്നെ അത്രയ്ക്കും എന്താ പറയുക, വ്യൂവർഷിപ്പിന് ഗതികേടുള്ള സമയത്ത് ചെയ്യുമായിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഹസ്ബൻഡ് ഇപ്പം റീസെന്റ്ലി എനിക്ക് തോന്നുന്നു അവർ 1 ഇയർ ആയോന്ന് എനിക്കറിയില്ല കല്യാണം കഴിഞ്ഞിട്ട്. എന്ത് തന്നെ ആവട്ടെ, ഒരുപാട് വർഷങ്ങളായിട്ടൊന്നുമില്ല ഇവർ കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം വളരെ അടിപൊളിയായിട്ട് നടത്തിയതാണ്. നമ്മളെല്ലാവരും ആ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. കാണാത്തവരെ കൊണ്ടുപോയി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇവർ വന്നിരുന്ന് പറയുന്നു ഞാനും നന്ദു ഇപ്പം കൂടി, നന്ദു എന്റെ കൂടെ ഇല്ല, കാരണം ഇത് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈവൻ ഞാൻ തന്നെ ആദ്യം നമ്മൾ ഒരേ നാട്ടുകാരാണല്ലോ. ഞാൻ ചോദിച്ചു, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ ഭഗവാനെ. പൊതുവേ കുടുംബശ്രീക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മക്ക് ഏകദേശം വിവരങ്ങൾ കിട്ടുന്നതാണ്. ഇതിനെക്കുറിച്ചൊരു ഐഡിയ അമ്മ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്താണ് സംഭവം എന്നുള്ളത് ഞാനും ആദ്യം ഡൗട്ട് അടിച്ചു. കാരണം സ്വാഭാവികമായിട്ടും ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ അറിയുന്നതിന് മുന്നേ നമ്മൾ നാട്ടുകാരാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയുമല്ലോ. ഞാൻ അറിഞ്ഞില്ല. ഞാൻ പക്ഷേ എനിക്കറിയാത്തതാണോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വരെ പോയി ആ വീഡിയോ കാണുന്നത്, എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടി. അപ്പോൾ അതിൽ ശ്രീവിദ്യേച്ചി ഭയങ്കര സാഡായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ, അതിന്റെ ഇപ്പുറത്ത് ഇവരുടെ ഒരു ഫോട്ടോ, അതിന് ക്യാപ്ഷൻ ഇങ്ങനെയാണ്, നന്ദു ഞാനിപ്പോൾ കൂടെ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് സി മിസ്ലീഡിങ് തമ്പനയിലൊക്കെ മിസ്ലീഡിങ് ആയിട്ടുള്ള ക്യാപ്ഷനൊക്കെ നിങ്ങൾ തുടക്കത്തിലെങ്കിലും നിങ്ങൾ ഇപ്പം തുടങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം ഞെട്ടിയല്ലേ എന്നിട്ട് ആ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഇത്രയും ചർച്ചാ വിഷയമാവില്ലായിരുന്നു. ഈവൻ തമ്പനയിൽ പോട്ടെ, ക്യാപ്ഷൻ പോട്ടെ, ശ്രീവിദ്യ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുള്ള ഒരു പോർഷനാണ്. അതിനകത്ത് BGM കേട്ടിട്ട് ആൾ ഭയങ്കര സാഡും മറ്റും ഗ്ലൂമി ആയിട്ടിരുന്നിട്ട് ഞാൻ ക്യാപ്ഷനിലിട്ടത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞെടുത്താണ് ആൾക്കാർക്കത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വരെ അത് ബാഡായിട്ട് ഫീൽ ചെയ്തത്. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് ഞാൻ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണെന്നോ നിങ്ങളൊന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയും ഇത് വിഷയമാവില്ലായിരുന്നു. അതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ശ്രീവിദ്യ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നു, നിങ്ങൾ കേട്ടത് സത്യമാണ്, എന്റെ കൂടെ ഇപ്പം നന്ദു ഇല്ല എന്നൊരു സാധനം പറഞ്ഞവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ദൈവമേ എന്താണ് റീസൺ, അതെല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവും എന്താണ് റീസൺ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ റീസൺ അറിയാൻ വേണ്ടി നമ്മൾ വീഡിയോ കാണുകയെ ശ്രീവിദ്യേച്ചിക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ട്, നമ്മൾ കാസർഗോഡ് തന്നെ ഒരു ഡ്രസ്സിന്റെ ഷോപ്പ് കാര്യങ്ങളുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രീവിദ്യേച്ചി ഇവിടെയും രാഹുലേട്ടൻ, രാഹുൽ എന്നല്ലേ ചേട്ടന്റെ പേര്, നന്ദു എന്നാണ് ശ്രീവിദ്യേച്ചി വിളിക്കുന്നത് തോന്നുന്നു. ആ ചേട്ടൻ ട്രിവാൻഡ്രത്തെങ്ങാൻ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എങ്ങാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങളായിട്ട് ആളവിടെയും, അതായത് ഈ ഒരു ഡിസ്റ്റൻസിനെയാണ് ഇവർ സെപ്പറേഷൻ എന്ന് വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണെന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ആള് കേരളത്തിന്റെ അങ്ങേയറ്റത്തും ശ്രീവിദ്യച്ചി കേരളത്തിന്റെ ഇങ്ങേയറ്റത്തും ഉള്ളതിനെയാണ് സെപ്പറേഷൻ എന്ന് വിളിച്ചിട്ടുള്ളത്. ദുബായിലൊക്കെ ഭർത്താക്കന്മാരുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്യാം, ഇങ്ങനെ വീഡിയോ ഇടാം, പിന്നെ ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇതിനേക്കാളും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, നിങ്ങൾ ഹസ്ബൻഡ് ദുബായിലും നിങ്ങൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് പറയാം. ഇപ്പം എന്റെ കൂടെയില്ല, ഒരു വർഷമായിട്ട് എന്റെ കൂടെയില്ല, കാരണം വേറൊന്നുമല്ല, ഭർത്താവിനോട് പണിക്ക് പോണ്ടേ, നിങ്ങൾക്ക് ഇവിടെ നിങ്ങളിവിടെ ഭർത്താവ് എവിടെയും, അതാണ് ഉദ്ദേശിച്ചത്. അതിനെയാണ് ഈ ഒരു മിസ്ലീഡിങ് തമ്പനയിലും ക്യാപ്ഷനും അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു പോർഷനൊക്കെ കൊടുത്തിട്ട് വഷളാക്കിയത്.
സ്വന്തം ലൈഫ് വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നു ശ്രീവിദ്യേച്ചി ഇവിടെ കളിച്ചിട്ടുള്ളത്. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സ് ഭയങ്കര ദയനീയമാണ്. എത്ര നിങ്ങൾക്കത് എടുത്തു നോക്കി, എത്ര ആൾക്കാരാണെന്നറിയോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, സത്യമാവട്ടെ, എന്തായാലും നീ ആഗ്രഹിച്ചതല്ലേ, പിന്നെ അല്ലെങ്കിൽ എന്തായാലും അങ്ങനെ ഒരു തമ്പനിയിൽ കൊടുത്തതല്ലേ, അത് പിന്നെ സത്യമാവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം, കൂടോത്രം ചെയ്യാം, പിന്നെ സത്യമാവട്ടെ. എന്താ പറയുക, അത് അറം പറ്റി പോകുന്ന ചില സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അതൊക്കെ ചിന്തിക്കണം. കാരണം ശ്രീവിദ്യേച്ചിക്ക് എനിക്ക് തോന്നുന്നു കുഞ്ഞ് ഏജൊന്നുമല്ല, ആള് എൻ്റെ ശ്രുതിയേച്ചിൻ്റെ ഒപ്പം എങ്ങാൻ പഠിച്ചതാണ്. അപ്പോൾ അത്യാവശ്യത്തിലധികം മെച്യൂർഡ് ആവേണ്ട ഏജ് ആൾക്കുണ്ട്. കുറച്ച് ചിന്തിക്കാമായിരുന്നു. വ്യൂവർഷിപ്പ് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, വിഷയമുള്ള കാര്യമില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് സ്വന്തം ലൈഫിനെ വെച്ച് മിസ്ലീഡ് ചെയ്യിക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒന്നുമില്ലെങ്കിലും സ്റ്റാർട്ടിങ്ങിലെങ്കിലും പറയാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനേക്കാളും വലിയ കോമഡി ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീവിദ്യേച്ചി അതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, അതായത് ഞങ്ങൾ ഇത്ര ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്നത്, എനിക്ക് ഹസ്ബൻഡിനെ കാണാണ്ടിരിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. അതേപോലെയാണ് നമ്മുടെ മുഖത്ത് ആക്നെ മാർക്സ് അല്ലെങ്കിൽ ഫേസിൽ ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ ഫേസിലുള്ള കുരുക്കൾ, മാർക്കുകൾ, പിന്നെ പാടുകളൊക്കെ വരുന്നത് എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ അതിനകത്ത്. അതായത് ഹസ്ബൻഡിനെ കാണാണ്ടിരിക്കുന്ന വേദനയും മുഖത്ത് കുരുവന്ന പാടുള്ള വേദനയും ഒന്നാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര കോമഡി ആയിട്ടുള്ള ഒരു സാധനം അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതും ആൾക്കാരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. ഇവരെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് തോന്നുന്നു 5 ലക്ഷം എങ്ങാനും സബ്സ്ക്രൈബേഴ്സ് ശ്രീവിദ്യേച്ചിക്കുണ്ട്. അപ്പം അത്രയും ആൾക്കാർ ചിലപ്പം ഇഷ്ടപ്പെട്ടിട്ട് ഫോളോ ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഒരു പോസിറ്റീവ് കമൻറ്റ് പോലും ശ്രീവിദ്യേച്ചിൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, സ്വാഭാവികമാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത് ചൊടിപ്പിക്കും, അതിലൊരു സംശയവും വേണ്ട. കാരണം നിങ്ങൾ ഉപമ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ കോമഡി ഉപമയായിപ്പോയി. പ്രൊമോഷൻ്റെ നമ്മൾ ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞേ, ഞാൻ ഒരിക്കലും എന്നെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാറില്ല. കാരണം എനിക്ക് ബാക്കിയുള്ളവർ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു മണ്ണാങ്കട്ടയും എൻ്റെ ഇല്ലെന്ന് എനിക്കറിയാം. നമ്മൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു അക്കൗണ്ട് ആയതുകൊണ്ട് നമുക്കും പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരും. അതിൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റോറി നമ്മൾ ഉണ്ടാക്കാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ സ്വന്തം ജീവിതം വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ അതൊരു കോമഡി പീസ് ആവുക എന്ന് പറയുന്നത് ഭയങ്കര റെയറായിട്ട് നമ്മൾ കാണാറുള്ളൂ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീവിദ്യേച്ചി ഇപ്പോൾ ആ വീഡിയോയുടെ താഴത്ത് ഒരു കമൻറ്റ് എഴുതി പിൻ ചെയ്തിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും പോയിന്റ് ഓഫ് വ്യൂ ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെയും റെസ്പെക്ട് ചെയ്യുന്നു. അല്ല, വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നിങ്ങൾ അപ്ലോഡ് ചെയ്ത സാധനമാണ്, നിങ്ങൾ സോഷ്യൽ ഏരിയയിലേക്ക് ഇട്ട ഒരു സാധനമാണ്. അപ്പം അതിൽ ഇനി അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അതിന് പിന്നിൽ ഉള്ള റീസൺ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് ശ്രീവിദ്യേച്ചി വന്ന് പറയാം. അതിൽ വേറൊന്നും പറയാനുണ്ടാവില്ല, ഇത്രേ പറയാനുണ്ടാവുള്ളൂ. വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമതായാലും പ്രൊമോഷൻ, ആ പ്രൊഡക്റ്റിന് പ്രൊമോഷൻ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ സ്ക്രിപ്റ്റ് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം വന്ന് പറയുന്നത്. എന്ത് ഇനി അവർ തന്ന സ്ക്രിപ്റ്റ് ആണെങ്കിൽ പോലും സ്വന്തം ഹസ്ബൻഡുമായിട്ട് ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്ന് ഒരു നാടകത്തിന്റെ പേരിൽ വന്ന് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ഞാൻ പറയും, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഓക്കെ, ഇപ്പം നിങ്ങളൊക്കെ കാണുന്ന പോലെ നമുക്ക് പണ്ടേ അറിയുന്ന ചേച്ചിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നുള്ളൂ. എന്ത് തന്നെ ആയാലും ശ്രീവിദ്യേച്ചി വന്നിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് തരുമായിരിക്കാം. കാരണം ശ്രീവിദ്യേച്ചിനെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവർക്കുള്ള റിപ്ലൈ വരുമായിരിക്കാം. അപ്പം എന്താ വരുന്നത് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് റിയാക്ട് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ അത് ആ വഴിക്ക് പോയിക്കോട്ടെ. മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലും ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ദയവേദിച്ചിട്ട് ആരാണെങ്കിലും യൂട്യൂബേഴ്സ് ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്സ് റെസ്പെക്ട് ചെയ്തുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി മനോഹരമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ബൈ.